അപ്രതീക്ഷിതമായി രാജ്യത്തെ മാധ്യമ സ്ഥാപനങ്ങളിലേക്കുള്ള വൈദ്യുതി വിച്ഛേദിക്കപ്പെടുന്നു. അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാക്കളെ കൊണ്ട് ജയിലുകൾ നിറയും. അതെ, രാജ്യത്തിൻ്റെ ജനാധിപത്യത്തിന് ഏറ്റ തീരാക്കളങ്കത്തിന് അമ്പതാണ്ട് തികയുകയാണ്. Brothers and sisters, the president has declared emergency. There is nothing to panic about it എന്ന ഇന്ദിരാഗാന്ധിയുടെ ഓൾ ഇന്ത്യ റേഡിയോയിലൂടെയുള്ള ആ പ്രഖ്യാപനത്തിന് അൻപത് വർഷം പൂർത്തിയായിരിക്കുകയാണ്. അതെ, നമ്മുടെ രാജ്യത്തെ ആദ്യത്തെ ആഭ്യന്തര അടിയന്തരാവസ്ഥയ്ക്ക് അമ്പത് വർഷം പൂർത്തിയായിരിക്കുകയാണ്. ഇനി നമുക്ക് എന്താണ് അടിയന്തരാവസ്ഥ എന്നൊന്ന് പരിശോധിക്കാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിൽ നിന്നാണ് ഇന്ത്യൻ ഭരണഘടന അടിയന്തരാവസ്ഥ എന്ന ആശയം കടമെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അടിയന്തരാവസ്ഥ കാലത്ത് മൗലിക അവകാശങ്ങൾക്ക് എൻഫോഴ്സിബിലിറ്റി നഷ്ടപ്പെടും എന്ന ആശയം കടമെടുത്തിരിക്കുന്നത് ജർമ്മനിയിലെ വെയ്മർ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ്. ഇന്ത്യൻ ഭരണഘടനയിലെ പാർട്ട് പതിനെട്ടിലെ മുന്നൂറ്റി അമ്പത്തിരണ്ടാം വകുപ്പ് പ്രകാരമാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കണമെങ്കിൽ മൂന്ന് സവിശേഷമായ സാഹചര്യം വന്നെത്തേണ്ടതുണ്ട്. അതിൽ ഒന്ന് യുദ്ധമാണ്, മറ്റേത് വൈദേശിക ആക്രമണമാണ്, മൂന്നാമത്തത് ആഭ്യന്തര അസ്ഥിരതയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ ഇൻഡോ ചൈന യുദ്ധസമയത്തും അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധസമയത്തും ഇന്ത്യയിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്തിരണ്ട് പ്രകാരം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്ന് ഏറെ വ്യത്യസ്തമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി അഞ്ചാം തീയതി അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ നിർദ്ദേശത്തെ തുടർന്ന് ഡോക്ടർ ഫക്രുദ്ദീൻ അലി അഹമ്മദ് പ്രഖ്യാപിച്ച അടിയന്തരാവസ്ഥ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ അടിയന്തരാവസ്ഥയുടെ സാഹചര്യം ആഭ്യന്തര അസ്ഥിരതയായിരുന്നു. എന്താണ് ആഭ്യന്തര അസ്ഥിരതയെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. നെഹ്റുവിൻ്റെയും ശാസ്ത്രിയുടെയും മരണത്തിന് ശേഷം ഇന്ദിരാഗാന്ധി കോൺഗ്രസിനെ നയിച്ച തെരഞ്ഞെടുപ്പായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലേത്. ആ തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി എൺപതോളം സീറ്റുകൾ നേടി കോൺഗ്രസ് അധികാരത്തിൽ വന്നെങ്കിലും കേരളം, രാജസ്ഥാൻ, ഗുജറാത്ത്, തമിഴ്നാട് അതുപോലെ ഒറീസ പോലുള്ള സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് മത്സരിച്ചതിൽ അൻപത് ശതമാനം സീറ്റുകൾ പോലും നേടാൻ കഴിഞ്ഞിരുന്നില്ല. പ്രത്യേകിച്ച് കേരളത്തിൽ പത്തൊമ്പതിൽ ആകെ ഒരു സീറ്റാണ് കോൺഗ്രസിന് അന്ന് ലഭിച്ചത്. ഈ ഒരു സവിശേഷമായ സാഹചര്യം മുന്നിൽ കണ്ട ഇന്ദിരാഗാന്ധി, അതായത് വരും നാളുകളിൽ കോൺഗ്രസിന്റെ പതർച്ച മുന്നിൽ കണ്ട ഇന്ദിരാഗാന്ധി ജനകീയ പരിപാടികൾ ആസൂത്രണം ചെയ്യുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ ബാങ്ക് ദേശസാൽക്കരണം പോലുള്ള ജനകീയ പരിപാടികൾ ഇന്ദിരാഗാന്ധി അവതരിപ്പിച്ചു.
അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിലേക്ക് കോൺഗ്രസ് പോയപ്പോൾ മുന്നൂറ്റി അൻപതോളം സീറ്റുകൾ നേടിയാണ് കോൺഗ്രസ് അധികാരത്തിൽ വന്നത്. പക്ഷേ ആ സമയത്ത് ഇന്ദിരാഗാന്ധിയെയും കോൺഗ്രസിനെയും കാത്തിരുന്ന വെല്ലുവിളികൾ വളരെ വലുതായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കോൺഗ്രസിനുള്ളിലെ ആഭ്യന്തര കലഹമായിരുന്നു. രണ്ടാമത്തെ ഏറ്റവും വലിയ പ്രശ്നം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധമായിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്ന ആ യുദ്ധം ഇന്ത്യയെ സാമ്പത്തികമായിട്ട് ശോഷിപ്പിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമായിരുന്നു അന്താരാഷ്ട്ര വിപണിയിലെ ക്രൂഡ് ഓയിലിന്റെ വിലവർധന. ഏകദേശം മുന്നൂറ് ശതമാനത്തോളം വിലവർധനവാണ് ആ സമയത്ത് ഉണ്ടായത്. മറ്റൊരു പ്രധാനപ്പെട്ട വെല്ലുവിളിയായിരുന്നു രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു തങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിച്ചില്ലെങ്കിൽ ഇന്ദിരയുടെ സിംഹാസനം ഇളകിത്തുടങ്ങുമെന്ന് പ്രഖ്യാപനവുമായി റെയിൽവേ തൊഴിലാളികൾ ജോർജ് ഫെർണാണ്ടസിന്റെ നേതൃത്വത്തിൽ നടത്തിയ മൂന്ന് ദിവസത്തെ പ്രക്ഷോഭം. ഏകദേശം പതിനെട്ട് ലക്ഷത്തോളം വരുന്ന റെയിൽവേ തൊഴിലാളികൾ മൂന്ന് ദിവസത്തെ പ്രക്ഷോഭത്തിൽ പങ്കെടുത്തു എന്നാണ് കണക്കുകൾ പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊന്നായിരുന്നു ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിലുള്ള ബീഹാറിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ പ്രക്ഷോഭം. ഇങ്ങനെ പ്രക്ഷോഭങ്ങളും യുദ്ധങ്ങളുമെല്ലാമായി നിലനിന്നിരുന്ന ഒരു സവിശേഷമായ സാഹചര്യത്തിലായിരുന്നു അപ്രതീക്ഷിതമായിട്ട് അല്ലെങ്കിൽ പോലും എന്താണ് കോടതിയും സർക്കാരും തമ്മിലുള്ള ഏറ്റുമുട്ടലുകളുടെ ഫ്രീക്വൻസി കൂടുകയാണ് ഉണ്ടായത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഇന്ദിരാഗാന്ധിയെ ഞെട്ടിച്ചുകൊണ്ട് അലഹബാദ് ഹൈക്കോടതിയിൽ നിന്നൊരു വിധി ഉണ്ടാകുന്നത്. അതെ, Raj Narain versus State of Uttar Pradesh എന്ന കേസിന്റെ വിധിയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഇന്ദിരാഗാന്ധിക്ക് തങ്ങളുടെ ലോക്സഭാ അംഗത്വം നഷ്ടമായി. കേസിന് ആസ്പദമായ സംഭവം എന്തെന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ പൊതു തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധിക്കെതിരെ റായ്ബറേലിയിൽ മത്സരിച്ച വ്യക്തിയായിരുന്നു രാജ് നരേൻ. അദ്ദേഹം ഇന്ദിരാഗാന്ധി തെരഞ്ഞെടുപ്പിൽ മാൽ പ്രാക്ടീസ് കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയെ സമീപിക്കുകയുണ്ടായി. അദ്ദേഹം പതിനാലോളം ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. അതിൽ രണ്ടെണ്ണം സത്യമാണെന്ന് കോടതിക്ക് ബോധ്യപ്പെടുകയുണ്ടായി. അതിൽ ഒന്നെന്ന് പറയുന്നത് ഉത്തർപ്രദേശ് സർക്കാർ ഇന്ദിരാഗാന്ധിക്ക് തെരഞ്ഞെടുപ്പ് പ്രചരണം ചെയ്യാനായിട്ട് സ്റ്റേജ് കെട്ടിക്കൊടുത്തു എന്നതാണ് ഒന്നാമത്തത്. രണ്ടാമത്തത് എന്ന് പറയുന്നത് ഇന്ദിരാഗാന്ധിയുടെ എലക്ഷൻ ഏജന്റ് എന്ന് പറയുന്നത് ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു. ഈ രണ്ട് ആരോപണങ്ങളും ശരിയാണെന്ന് തെളിഞ്ഞതിനാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഇന്ദിരാഗാന്ധിയുടെ ലോക്സഭാ അംഗത്വം നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. അതോടൊപ്പം തന്നെ ആറു വർഷത്തേക്ക് ഒരു തെരഞ്ഞെടുപ്പിലും മത്സരിക്കാൻ പാടില്ല എന്നതും കൂടിയായിരുന്നു ആ വിധിയുടെ ഭാഗം. ഈ വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ പോയ ഇന്ദിരാഗാന്ധിയെ കാത്തിരുന്നത് നിരാശ തന്നെയായിരുന്നു. പ്രധാനമന്ത്രിയായി തൽക്കാലം കേസിന്റെ വിചാരണ തുടങ്ങുന്നത് വരെ തുടരാമെങ്കിലും പക്ഷേ ഒരു ലോക്സഭാ അംഗമെന്ന നിലയിലുള്ള വോട്ടവകാശമോ മറ്റു പ്രിവിലേജുകളോ അനുഭവിക്കാൻ പറ്റില്ല എന്ന് തന്നെ കോടതി പറയുകയുണ്ടായി. ഇതിനെ തുടർന്ന് കോൺഗ്രസിന്റെ അകത്തു നിന്നും മറ്റു പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നും ഇന്ദിരാഗാന്ധിയുടെ രാജിക്കായുള്ള ആവശ്യം ഉയർന്നു വന്നിരുന്നു. മൊറാർജി ദേശായി, ജയ്പ്രകാശ് നാരായണൻ, അടൽ ബിഹാരി വാജ്പേയി, എൽ കെ അദ്വാനി തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു ഇന്ദിരാഗാന്ധിക്കെതിരെയുള്ള പ്രക്ഷോഭങ്ങൾ വിവിധയിടങ്ങളിൽ നടന്നത്. പ്രതിഷേധ സമരത്തെക്കുറിച്ച് മൊറാർജി ദേശായി പറഞ്ഞത് ഇത് ഒരു do or die strike എന്നാണ്. അതോടൊപ്പം തന്നെ വിവിധ ഇടങ്ങളിൽ ഈ സമരത്തെ അഭിസംബോധനം ചെയ്ത് സംസാരിച്ച ജയപ്രകാശ് നാരായണൻ ഇന്ത്യയിലെ സൈന്യത്തോടും അതോടൊപ്പം തന്നെ വിവിധ സംസ്ഥാനങ്ങളിലെ പോലീസ് സേനയോടും രാജ്യത്തെ സർക്കാർ പറയുന്ന നയപരിപാടികൾ അനുസരിക്കരുതെന്ന് ആഹ്വാനം ചെയ്യുകയുണ്ടായി. ഈ ആഹ്വാനത്തിനെതിരെ I P C നൂറ്റി ഇരുപത്തിനാല് എ പ്രകാരം രാജ്യദ്രോഹ കുറ്റത്തിന് കേസെടുക്കുകയാണ് ഉണ്ടായത്. ഈ ഒരു സവിശേഷമായ സാഹചര്യമാണ് ഇന്ദിരാഗാന്ധി തന്ത്രപൂർവം ഉപയോഗിച്ചത്. ഇതിനെ തുടർന്ന് രാജ്യത്ത് ആഭ്യന്തര അസ്ഥിരതയുണ്ടെന്ന് അന്നത്തെ പ്രസിഡന്റ് ഫക്രുദ്ദീൻ അലി അഹമ്മദിനെ ഇന്ദിരാഗാന്ധി അറിയിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തിയഞ്ച് അർദ്ധരാത്രിയിൽ ഇന്ത്യയിൽ ആദ്യത്തെ ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. അടിയന്തരാവസ്ഥ നിലവിൽ വന്ന രീതികളെക്കുറിച്ച് ഒരുപാട് വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്ദിരാഗാന്ധിയുടെ മാത്രം തീരുമാനമായിരുന്നു ആ അടിയന്തരാവസ്ഥ എന്നതാണ്. തൻ്റെ മന്ത്രിസഭയിലെ മറ്റ് അംഗങ്ങളുമായിട്ട് അത് കൂടിയാലോചിക്കപ്പെട്ടില്ല എന്ന് പ്രസിഡന്റ് പോലും മനസ്സിലാക്കുന്നത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിന് ശേഷമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ആ രാത്രി തന്നെ ഇന്ത്യയിലെ വിവിധ മാധ്യമ സ്ഥാപനങ്ങളിലേക്കുള്ള വൈദ്യുതി വിച്ഛേദിക്കപ്പെട്ടു. അതോടൊപ്പം തന്നെ രാജ്യത്തെ പ്രതിപക്ഷ നേതാക്കളായ മൊറാർജി ദേശായി, അശോക് മേത്ത, അടൽ ബിഹാരി വാജ്പേയി, ലാൽ കൃഷ്ണ അദ്വാനി, ജയ് പ്രകാശ് നാരായണൻ പോലുള്ളവരെ ജയിലിൽ അടക്കപ്പെട്ടു. അതോടൊപ്പം തന്നെ പൊതുജനങ്ങൾക്ക് അഭിപ്രായം പ്രകടിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യവും ഒത്തുചേരാനുള്ള സ്വാതന്ത്ര്യവും നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. ഒരു ഇന്ത്യൻ പൗരന്റെ ജനാധിപത്യ അവകാശങ്ങൾ റദ്ദ് ചെയ്യപ്പെട്ടത് കൊണ്ട് മാത്രമല്ല അടിയന്തരാവസ്ഥയെ ജനാധിപത്യത്തിന്റെ ഇരുണ്ട കാലമെന്ന് വിശേഷിപ്പിക്കുന്നത്. മറിച്ച് നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഇന്ദിരാഗാന്ധി സർക്കാർ കൊണ്ടുവന്ന ഭരണഘടനാ ഭേദഗതികളായിരുന്നു.
ആ ഭരണഘടനാ ഭേദഗതികളിലൂടെ ഈ സർക്കാർ ലക്ഷ്യം വെച്ചത് കോടതിയുടെ പരമാധികാരം വെട്ടിക്കുറയ്ക്കുക. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ അധികാര പരിധിയുടെ വ്യാപ്തി വർദ്ധിപ്പിച്ചു. അതോടൊപ്പം നമ്മുടെ നാട്ടിലെ തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റിന്റെ കാലാവധി അഞ്ച് വർഷത്തിൽ നിന്നും ആറ് വർഷമാക്കി ഉയർത്തുകയുമാണ് ചെയ്തത്. ഇങ്ങനെയെല്ലാം സംഭവിച്ചതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ചിൽ അടിയന്തരാവസ്ഥ പിൻവലിക്കുകയാണ് ഉണ്ടായത്. എന്താണ് അടിയന്തരാവസ്ഥ പിൻവലിക്കാനുള്ള കാരണമെന്ന് ഇതുവരെയും വ്യക്തമല്ല. അതേ വർഷം നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും ഇന്ദിരാഗാന്ധിയും പരാജയപ്പെടുന്നതാണ് ഇന്ത്യൻ ജനത സാക്ഷ്യം വഹിച്ചത്. അതോടൊപ്പം തന്നെ ഒരു പുതുചരിത്രം കൂടി പിറക്കുകയുണ്ടായി. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ കോൺഗ്രസ് ഇതര ഗവൺമെന്റ് ശ്രീ മൊറാർജി ദേശായിയുടെ നേതൃത്വത്തിൽ രൂപീകൃതമായി. പക്ഷേ അതേ പാർലമെന്റിൽ, മൊറാർജി ദേശായി സഭാ നേതാവായിട്ടുള്ള അതേ പാർലമെന്റിൽ സാക്ഷാൽ ഇന്ദിരാഗാന്ധി ചിക്കമംഗ്ലൂരിൽ നിന്ന് ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചുകൊണ്ട് വീണ്ടും ലോക്സഭയിൽ അംഗത്വം നേടുകയാണുണ്ടായത്. ചരിത്രം അന്വേഷിക്കുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാക്കാൻ സാധിക്കും, ഇന്ത്യൻ ജനത പരാജയപ്പെടുത്തിയത് ഇന്ദിരാഗാന്ധിയെയല്ല, മറിച്ച് ഇന്ത്യൻ ജനാധിപത്യത്തിനേറ്റ കറുത്ത മുറിപ്പാടിന്റെ കാരണത്തെയായിരുന്നു.